ചേന പുളിങ്കറിയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിനായിട്ടൊരു പാത്രം ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവാളയുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു മിക്സിയുടെ ജാറിൽ വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ കൂട്ടി മസാലയ്ക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മസാലയിലെല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. വാളം പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് നമ്മൾ പാത്രം തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചേനയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് താളിപ്പ് ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് 2 മിനിറ്റ് അടച്ച് വയ്ക്കുക. അതിന് ശേഷം തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രുചികരമായ ചേന പുളിങ്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ വളരെ നല്ല കറിയാണ്. ഇത് തലേ ദിവസം ഉണ്ടാക്കി വെച്ച പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. പ്രത്യേകിച്ച് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഈ കറി വളരെ നല്ല കറിയാണ്.